തൃക്കാക്കരയിൽ തിരുവോണ സദ്യയുണ്ട്. ഭക്തിയോടെ ഓണം കൊണ്ടാടി പതിനായിരങ്ങൾ. ചരിത്രപ്രസിദ്ധമായ മഹാബലിയെ എതിരേൽക്കൽ ചടങ്ങിന് ശേഷമായിരുന്നു തിരുവോണ സദ്യ. തൃക്കാക്കര മഹാദേവ മഹാക്ഷേത്രത്തിലെ പത്ത് ദിവസം നീണ്ട ഓണം ഉത്സവത്തിനും ഇതോടെ സമാപനമായി.
തൃക്കാക്കരയപ്പനെ കാണാതെ മലയാളിക്കൊരു ഓണമില്ല. വാമന ഭഗവാനെ നേരിട്ടെത്തി ദർശിക്കാനാകാത്തവർ തൃക്കാക്കരയപ്പന്റെ രൂപമുണ്ടാക്കി ഓണപ്പൂക്കളത്തിലിരുത്തും. ഓണത്തിന്റെ പ്രധാന കേന്ദ്രമായ തൃക്കാക്കരയിലെ ആഘോഷങ്ങൾ ഇക്കുറിയും വർണ്ണാഭമായിരുന്നു. പുലർച്ചെ നാലിന് നട തുറന്നപ്പോൾ മുതൽ വാമനമൂർത്തി പ്രധാന പ്രതിഷ്ഠയായ മഹാക്ഷേത്രത്തിലേക്ക് ആയിരങ്ങളെത്തി തുടങ്ങി. ചന്ദനചാത്തിന് ശേഷം എട്ടരയോടെ മഹാബലിയെ എതിരേൽക്കൽ ചടങ്ങ് നടന്നു. തുടർന്ന് ഒൻപത് ഗജവീരന്മാരുടെ അകമ്പടിയിൽ ശ്രീബലി. പത്തരയ്ക്ക് തിരുവോണ സദ്യയ്ക്കും തുടക്കമായി.
വളരെ സന്തോഷകരമാണ്. എല്ലാ വർഷവും ഞങ്ങളെല്ലാവരും ഒന്നിച്ച് ഇവിടെ തൃക്കാക്കര രാവിലെ ഓണസദ്യയിൽ പങ്കെടുക്കുകയാണ് പതിവുള്ളത്. ഓണം സമത്വത്തിൻ്റെ ഒരു ദർശനമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. എത്ര ചവിട്ടി താഴ്ത്തിയാലും വീണ്ടും ഉയർന്നു വരുമെന്നുള്ള ആ പ്രതീക്ഷയുടെ ഒരു കാഴ്ചപ്പാടാണ് ഓണം മുന്നോട്ട് വയ്ക്കുന്നത്. പൊതുവെ എല്ലാവരും സന്തോഷവാന്മാരാണ്. ഇത്തവണ സപ്ലൈക്കെല്ലാം ചരിത്രത്തിലെ ഏറ്റവും വലിയ വിൽപ്പനയാണ്, മുന്നൂറ്റി പതിനേഴ് കോടിയുടെ വിൽപ്പനയാണ് നടന്നിട്ടുള്ളത്. നല്ല രീതിയിലുള്ള ഓണത്തിൽ ഇത്തവണത്തെ പ്രത്യേകത, സാധാരണ ഞാൻ ഓണാശംസകൾ പറയുമ്പോൾ ഹൃദ്യമായ ഓണാശംസകൾ എന്ന് പറയും. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ മോൾക്ക് അത്ര പിടിക്കാറില്ല. കാരണം മൂത്ത മോൾ ഹൃ രണ്ടാമത്തെ മോൾ ഹരിതയായതുകൊണ്ട് ഇത്തവണ ഗവൺമെൻറ്റിൻ്റെ ഓണം ഹരിത ഓണമാണ്. അപ്പോൾ ഹൃദ്യവും ഹരിതവുമായിട്ടുള്ള ഓണാശംസകൾ എല്ലാവർക്കും നേരുകയാണ്. സന്തോഷകരമായി ഓണം മുന്നോട്ട് പോകട്ടെ. സമൃദ്ധിയുടെ ഒരു കാലത്തേക്ക് നമുക്കൊന്നിച്ച് മുന്നോട്ട് പോകാം.
ഇരുപത്തി അയ്യായിരത്തിലധികം പേരാണ് ഇക്കുറി തിരുവോണ സദ്യയിൽ പങ്കുകൊണ്ടത്. പത്ത് ദിവസം നീണ്ടുനിന്ന ഓണമുത്സവത്തിനും ഇതോടെ സമാപനമായി. ജനം, കൊച്ചി.